മുഹമ്മ എ ബി വിലാസം സ്കൂൾ വളപ്പിൽ വിദ്യാർത്ഥികൾ കുട്ടിത്തോട്ടമൊരുക്കി. 50 സെന്റിലാണ് ആദ്യഘട്ടത്തിൽ കൃഷിയിറക്കുക.
ആര്യക്കര എ ബി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് ഒരു കാർഷിക വിപ്ലവത്തിന് തുടക്കം കുറിച്ചേക്കുകയാണ്. ഒരു കാർഷിക സംസ്കാരം വിദ്യാർത്ഥികളിൽ ഉടലെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ മുൻ ഹരിതമിത്ര ജേതാവായിരുന്ന ഹരിത ശുഭകേശൻ ഉൾപ്പെടെയുള്ള അവരുടെ സഹകരണത്തോടു കൂടി ഇവിടെ 17 ഇനം പച്ചക്കറി കളും പുഷ്പകൃഷി എന്നിവയെല്ലാം കൂടി ഇവിടെ ഈ കൃഷി വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൃഷി ആരംഭിച്ചിരിക്കുക. അതിനുള്ള ഒരു തുടക്കമാണ് ഇന്ന് ഇവിടെ കുറിച്ചിരിക്കുന്നത്.
മുഹമ്മ എ ബി വിലാസം സ്കൂൾ വളപ്പിൽ നെല്ലും മീനും പച്ചക്കറികളും പൂക്കളും വിളയിക്കാൻ വിദ്യാർത്ഥികൾ കുട്ടിത്തോട്ടമൊരുക്കി. 50 സെന്റിലാണ് ഇപ്പോൾ കൃഷി തുടങ്ങിയിട്ടുള്ളത്. വിദ്യാലയമുറ്റത്ത് പാടമൊരുക്കി ഉമനെല്ലാണ് കൃഷി ചെയ്യുക. കൂടെ മീൻ കുഞ്ഞുങ്ങളെയും നിക്ഷേപിക്കും. വെണ്ട, പച്ചമുളക്, പടവലം, ചീര തുടങ്ങിയവ ജൈവവളം ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുക. പച്ചക്കറികൾ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന് ആവശ്യമായിട്ട് എടുക്കും. ലോക നാട്ടറിവ് ദിനത്തിലാണ് നടീലുത്സവം സംഘടിപ്പിച്ചത്. PTA അംഗവും സംസ്ഥാന കർഷക അവാർഡ് ജേതാവുമായ കെ പി സുഭകേശനാണ് കൃഷിയുടെ മേൽനോട്ടം വഹിക്കുന്നത്. ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അടക്കമുള്ള കൃഷി ഉദ്യോഗസ്ഥരുടെ ക്ലാസുകളും നിർദ്ദേശങ്ങളും കുട്ടികൾക്ക് ലഭ്യമാക്കും. SPC, NCC, NSS, Scout and Guide, Red Cross, Little Kites യൂണിറ്റുകൾ കൃഷിയിൽ പങ്കാളികളാകും. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ കെ സി ഷൈജയും പഞ്ചായത്തുകളുടെ വിദ്യാർത്ഥി കർഷക അവാർഡ് ലഭിച്ച പ്ലസ് 2 വിദ്യാർത്ഥികളായ ടി ബി അച്യുതനും ജെ അർജുനും ചേർന്ന് ഞാറുനട്ട് നടീലുത്സവം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ ടി റെജി, കർഷകൻ കെ പി സുഭകേശൻ, കൃഷി assistant Santhosh Sebastian Thanikkal, school manager J Jayalal, Devaswom president K K Ashok Kumar, secretary C A Kunjumon, principal Bijo K Kuncheriya, school പ്രഥമാധ്യാപിക നിഷ ദയാനന്ദൻ, PTA president K S Lalichan, MPTA president Nisha Pradeep, staff secretary S Soly, കർഷക സമിതി കൺവീനർ വി വി വിനീത തുടങ്ങിയവർ പങ്കെടുത്തു.
താലി പൊട്ടി, എന്റെ ഓല പൊട്ടി, ഓലത്തോല പൊട്ടി. തിന്താരേ തിന്താരേ തക തിന്തക താരാ. തിന്താരേ തിന്താരേ തക തിന്തക താരാ.
തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. പേരുണ്ടപ്പ പേരപ്പ കരണ്ടപ്പ പേരുണ്ടപ്പ പേരപ്പ. അച്ഛനളിയനങ്കരും ബുദ്ധരും അച്യുനമാരും വന്നൊത്തുകൂടി. കുട്ടനാട്ടിൽ പദം പട്ടിണി പോയിടം പട്ടം കൂടുന്നവർ പട്ടിണിക്കാർ. അച്ഛനളിയനങ്കരും ബുദ്ധരും അച്യുനമാരും വന്നൊത്തുകൂടി. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. തിന്താരേ തിന്താരേ തക തിന്തക.
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിഷരഹിതമായ പച്ചക്കറി നൽകുക എന്നത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. അതോടൊപ്പം നമ്മുടെ സ്കൂളിന്റെ, എന്താ പറയുക, കാർഷിക എല്ലാ കുട്ടികൾക്ക് കാർഷിക സംസ്കാരത്തെക്കുറിച്ച് അറിവ് നൽകുക, പിന്നെ കൃഷിയെക്കുറിച്ച് അറിവ് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ സ്കൂൾ മാനേജ്മെൻറ്റിന്റെയും നമ്മുടെ കൃഷിയിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച സുകേശൻ ചേട്ടന്റെയും അതുപോലെ സ്കൂൾ പിടിഎയുടെയും അതുപോലെ നമ്മുടെ സ്കൂളിലെ SPC, NCC, NSS, എല്ലാ scout and guides, little guides, എല്ലാ കുട്ടികളുടെയും, നമ്മുടെ സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെയും കാർഷിക ക്ലബിന്റെയും സഹായത്തോടു കൂടിയാണ് നമ്മൾ ഇത് ആരംഭിച്ചിരിക്കുന്നത്. ഇതൊരു വലിയൊരു ഉദ്യമമാക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശം.